റിപ്പോർട്ടർ ചാനലിന് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വഴിക്കാക്കണം എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. രാഹുൽ ഈശ്വറിനാകട്ടെ എങ്ങനെയെങ്കിലും ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കണം. ഇത് രണ്ടും കേട്ട് നമ്മളാകെ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സ്പേസ് മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വിഷയം തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടോ. രാഹുൽ മാങ്കൂട്ടം നമ്മളെ വട്ടം കറക്കുകയാണ്. എന്തൊരു മിടുക്കനായ നേതാവായിരുന്നു. കോൺഗ്രസിൻ്റെ യുവത്വത്തിൻ്റെ പ്രോജ്വലമായ മുഖം, തിളയ്ക്കുന്ന യുവനേതാവ്, പാലക്കാട്ടെ MLA, ഷാഫിയുടെ വിശ്വസ്തൻ, അങ്ങനെ നിരവധി വിശേഷണങ്ങളാണ്. ഭാവിയിലെ മുഖ്യമന്ത്രി, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര വിശേഷണങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. ദാ കിടക്കുന്നു ഒരു സുപ്രഭാതത്തിൽ പെൺമണി കാരണം, കനകം മൂലം, കാമിനി മൂലം. കേട്ടിട്ടുണ്ടാവും ആ വരികളല്ലേ? അത് തന്നെയാണ് ഇവിടെ കാമിനി മൂലം രാഹുൽ മാങ്കൂട്ടത്തിൽ ദാ കിടക്കുന്നു. വിണിതല്ലോ ചുണിതവോ മണിഞ്ഞയ്യോ ശിവ ശിവ. കഷ്ടം തന്നെ, അതെന്താ പറയുക. ഇപ്പൊ ഇന്നത്തെ ഏറ്റവും ചൂടോടെയുള്ള വാർത്ത എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടികൾക്ക് ഈ ഗർഭഛിദ്രത്തിന് കൊടുത്ത മരുന്ന് പത്തനംതിട്ട ജില്ലയിലെ ഒരു വ്യവസായിയാണ് എത്തിച്ചതെന്നാണ്, ഇടനിലക്കാരനായി പ്രവർത്തിച്ചതെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ കണ്ടുപിടുത്തം.
Reporter big breaking. Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബ സുഹൃത്തായ യുവ വ്യവസായി എന്ന് ക്രൈംബ്രാഞ്ച്. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് 4-ാം മാസം.
അതിൽ പൊരിഞ്ഞ ചർച്ചയാണ്. അരുണായാലും ശരി, സ്മൃതിയായാലും ശരി, ഉടനെ ലേഖനം തിരുവനന്തപുരം ലേഖനം വിളിക്കുന്നു. തിരുവനന്തപുരം ലേഖനം അങ്ങ് വിശദമായി ചർച്ച ചെയ്യുന്നു. ഉടനെ നമ്മുടെ രാഹുൽ ഈശ്വറിന് ഇത് കണ്ടാൽ സഹിക്കുമോ? ഒരു പുരുഷനെയും പീഡിപ്പിക്കുന്നതോ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെടുത്തുന്നതോ രാഹുൽ ഈശ്വറിന് സഹിക്കാനേ പറ്റില്ല. ഉടനെ അദ്ദേഹം ആ സാധനം പൊക്കി പിടിച്ചുകൊണ്ട് വരും.
ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബ സുഹൃത്തായ യുവ വ്യവസായി എന്ന് ക്രൈംബ്രാഞ്ച്. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് 4-ാം മാസം. രാഹുലിനോടൊപ്പം
ഒരു ലാപ്ടോപ്പ് ഉണ്ട്. ആ ലാപ്ടോപ്പിൽ അദ്ദേഹം കാണിച്ചു തരും. എന്നിട്ട് പുള്ളി പറയും, കുറെ നടന്ന് തന്നെ പിന്നെയോ. അങ്ങനെ പുള്ളി നിരവധി കമൻറ്റുകളിടും. എല്ലാത്തിനും ഒരു രണ്ടഭിപ്രായം പുള്ളി പറയും. നമുക്ക് പുള്ളി ഒരു നിഷ്പക്ഷനാണെന്ന് പുള്ളി കാണിക്കാൻ വേണ്ടി പലതും പറയും. പുള്ളി ഇടയ്ക്ക് BJP-കാരനാവും, പുള്ളി ഇടയ്ക്ക് വലിയ കോൺഗ്രസ്സുകാരനാവും. അങ്ങനെയാണ് രാഹുൽ ഈശ്വർ. ഈശ്വരനെ അങ്ങനെ ചുരുക്കി കാണാനൊന്നും പറ്റില്ല കേട്ടോ.
അതുകൊണ്ട് രാഹുൽ ഈശ്വർ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്തിയേ അടങ്ങൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ റിപ്പോർട്ടർ ചാനലൊക്കെ തല കുത്തി നിന്നാലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല എന്നാണ് നമ്മുടെ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ അതിനുള്ള എല്ലാ തെളിവും അനുഭവങ്ങളും എല്ലാം നമ്മളോട് പറയുന്നുണ്ട്, പ്രേക്ഷകരോട് പറയുന്നുണ്ട്. കാരണം എന്താ, ഇതിനു മുമ്പ് നിരവധി സ്ത്രീകൾ നിരവധി പുരുഷന്മാർക്ക് എതിരെ ആരോപണം ഉന്നയിക്കുകയും ലൈംഗിക അധിക്ഷേപം ചൊരിയുകയൊക്കെ ചെയ്തിട്ട് വല്ലതും നടന്നോ? ഒരു തെളിവുമില്ല, എല്ലാം ചീറ്റിപ്പോയി. ഈ കാര്യത്തിലും അത് തന്നെയാണ് നടക്കുക എന്നാ പറയുന്നത്. ക്രൈംബ്രാഞ്ച് തെളിവും ശേഖരിക്കാൻ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി, ആഴ്ചകളായി. ഈ യുവതികളൊന്നും പുറത്തേക്കും വരുന്നില്ല, തെളിവുകളും കൊടുക്കുന്നില്ല. പിന്നെ അത് എന്ത് കിട്ടാനാണ്? ചുറ്റിപ്പറ്റി പറഞ്ഞു കേൾക്കുന്ന ആൾക്കാരുടെ ചുറ്റും നടന്ന് മൊഴിയെടുപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ വ്യവസായിയെ രംഗത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ. അവർക്കതിൻ്റെ തെളിവൊക്കെ കിട്ടിയെന്നാണ് പറയണത്. ഇനി അഥവാ കിട്ടിയെന്നാണ്ട് വയ്ക്കുക, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഈ തെളിവൊക്കെ കൊണ്ടുവന്നു എന്ന് കരുതുക, ഇനി ഈ വ്യവസായിയാണ് ഇതിനെ സഹായിച്ചെന്ന് കരുതുക. ഈ യുവതികൾക്ക് പരാതിയില്ലെങ്കിൽ ഈ നിയമത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നിയമം അറിയുന്നവർ തന്നെ പറയണം. രാഹുൽ ഈശ്വർ എന്തായാലും നിയമം പഠിച്ച ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ കോൺഗ്രസിനകത്ത് എന്തായാലും സതീശൻ സാറ് വളരെ ദേഷ്യത്തിലാണെന്നാണ് പറയണത്. ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അടുപ്പിക്കണ്ട എന്നുള്ള അഭിപ്രായക്കാരനാണ് പറയുന്നത്. എന്നാൽ അതിൽ തന്നെ എ ഗ്രൂപ്പുകാർ അങ്ങനെ അടങ്ങി കൊടുക്കാൻ തയ്യാറല്ല. എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ തിരികെ കൊണ്ടുവരണമെന്നും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് പാലക്കാട്ട് നിന്ന് തന്നെ മത്സരിപ്പിക്കണമെന്നും പറ്റുകയാണെങ്കിൽ ഒരു മന്ത്രിയാക്കണമെന്നും സാംസ്കാരിക വകുപ്പ് തന്നെ കൊടുക്കണമെന്നും അവർക്ക് അഭിപ്രായമുണ്ടത്രേ. നമുക്കത് കാത്തിരുന്ന് കാണാം കേട്ടോ. നിങ്ങൾക്ക് വല്ല അഭിപ്രായമുണ്ടോ അതിനെ പറ്റിയിട്ട്? ഉണ്ടെങ്കിൽ പറയണം, ഈ കമൻറ്റ് ബോക്സിലങ്ങ് ഇട്ടേക്കൂ. അതുകൊണ്ട് അത് മടിക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.